Hi guys, welcome to my blog. ഇന്ന് നമ്മളുള്ളത് മങ്ങാട്ട കുഞ്ഞുമൂസ ഗുരുക്കളുടെ ചൂരക്കൊടി കളരി സംഘം എന്ന കളരിയിലാണ്. വില്യാപ്പള്ളി കുളത്തൂർ സ്ഥിതി ചെയ്യുന്ന കളരിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അ- അറിയാൻ പോകുന്നത് മങ്ങാട്ട കുഞ്ഞുമൂസയുടെ ഏഹ്, കളരി വിശേഷങ്ങളും ജീവിതാനുഭവങ്ങളുമാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ എത്ര വയസ്സിലാണ് കളരി പഠിക്കാൻ തുടങ്ങിയത്?
ഞാനൊരു പതിനാല് വയസ്സ് തുടങ്ങി.
പതിനാല് വയസ്സിൽ. നിങ്ങളെ ഗുരുക്കൾ?
എൻ്റെ ആദ്യം ഞാൻ കളരി പഠിച്ചത്, കുറച്ച് മനസ്സിലാക്കിയത്, കളരിപ്പയറ്റിൻ്റെ കുറേ ഭാഗങ്ങൾ മനസ്സിലാക്കിയത് നമ്മളെ കെ കെ എൽ കുഞ്ഞമ്മക്കാൻ്റെ അടുത്താണ്.
ആ, കെ കെ എൽ കുഞ്ഞുമൂസ തന്നെ ഇവിടെ അടുത്തുള്ള ആ ആ ആ ഓ- ഓറ് ഗുരുക്കളായിരുന്നു ഓറ് ഗുരുക്കളായിരുന്നു.
നമ്മളെ മനത്താമ്പ്ര കെ കെ എൽ കുഞ്ഞമ്മദ്ക്ക, കെ കെ എൽ മൊയ്തുവിൻ്റെ എല്ലാം ഉപ്പ. പിന്നെ ഞാൻ ഏ ഒരു നല്ല കളരിയായിട്ട് നല്ല ബന്ധമുള്ള ഒരാളായിരുന്നു.
ആ
പിന്നെ ഞാനിങ്ങനെ ആവിലോറ ഉമ്മർ ഗുരുക്കൾ, പിന്നെ സി പി എം കുട്ടി ഗുരുക്കൾ, പിന്നെ ചെലവൂര് മുണ്ടയോട്ട് യൂസുഫ് ഗുരുക്കൾ, പിന്നെ ചെലവൂർ അലി ഗുരുക്കൾ, ചെലവൂർ ടി പി മുഹമ്മദ് ഗുരുക്കൾ.
ആ ആ ആ നിങ്ങൾ നിങ്ങൾ എത്രാമത്തെ വയസ്സിൽ നിങ്ങൾ ഗുരുക്കളാന്ന്?
ഞാൻ ഇതിവിടെ ഈ കളരി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം അമ്പത് വർഷത്തോട് അടുക്കുന്നു. അമ്പത് വർഷമായി, നാൽപ്പത്തൊമ്പതര വർഷമായി ഈ കളരി തുടങ്ങിയിട്ട്.
ആ ആ ആ
അപ്പോൾ ഈ ആവിലോറ ഉമ്മർ ഗുരുക്കൾ വന്നതിന് ശേഷമാണ് ഇവിടെ കളരി കെട്ടി പഠിപ്പിക്കാൻ തുടങ്ങി. ആ കളരി ആദ്യം എടലോട്ടേലുണ്ടായിരുന്നു, എടലോട്ട്.
ആ
അപ്പോൾ എടലോട്ടെന്ന് ചില പ്രയാസങ്ങൾ കൊണ്ട് ഇങ്ങോട്ടേക്ക് മാറ്റി, കുട്ടികൾ കൂടി. ആദ്യം ഞാനും എടലോട്ട് അസീസും ബീരാളി കുഞ്ഞോളാജിയനുള്ളൂ.
ആ ആ
അപ്പം കുട്ടികൾ അവിടെ കൂടിയതിന് ശേഷം നെല്ലുളാർ തമ്പനെ പോലെയുള്ള ആളുകളെല്ലാം വന്ന് കളരിയിൽ ആൾ കൂടിയതിന് ശേഷം അവിടെ സൗകര്യക്കുറവുണ്ടായി.
ആ
എന്നതിന് ശേഷമാണ് നമ്മളെ പരവൻ്റെ മൊയ്തൂക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ കളരി തുടങ്ങുന്നത്, ഇവിടെ കളരി കെട്ടുന്നത്.
ആ മങ്ങാട്ടേക്ക്. ആ ആ ആ അത്ര.
മൊയ്തൂക്കിയാണ് അതിൻ്റെ മേൽനോട്ടക്കാരെ. മൊയ്തൂക്കാരുടെ നേതൃത്വം ഇവിടെ കളരി തുടങ്ങി. അപ്പോൾ ആവിലോറ ഉമ്മർ ഗുരുക്കൾ ഇവിടെ താമസിച്ച്, ഇവിടുത്തെ ഇവിടെയാണ് താമസം, എൻ്റെ പുരയിലാണ് താമസം.
ആ
അപ്പോൾ മൂപ്പർ നാട്ടിൽ പോകുമ്പോഴല്ലോ എന്നെ ക്ലാസ് എടുക്കാൻ എന്നെ ഏൽപ്പിക്കും.
ആ
അപ്പം ഞാനൊരു പതിനാറ് വയസ്സ് മുതൽ തന്നെ പഠിപ്പിക്കൽ തുടങ്ങി, ക്ലാസ് എടുക്കാൻ തുടങ്ങി.
ക്ലാസ് എടുക്കാൻ തുടങ്ങി. അപ്പം അന്നേരം ഇവിടെ കളരിയുണ്ട്.
അന്നേരം ഇവിടെ കളരിയുണ്ട്.
ആ മങ്ങാട്ട് ക- ആ
ആ ഈ കളരിയിൽ പഠിച്ച ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഇന്ന് ഇവിടെ ജീവിച്ചിട്ടുണ്ട്. പരവൻ്റെ മുഹമ്മദ് ഒക്കെ ഇവിടെയുള്ള, കെ കെ പരവന്റെ മുഹമ്മദ്, ബംഗളാറമ്പത്ത് കുഞ്ഞുള്ള, നെല്ലുണ്ടാറമ്പത്ത് അമ്മദ്, പിന്നെ ഇങ്ങനെ കുറേ കള്ള കള്ള കളപ്പറമ്പത്ത് ആഷിക്ക് ആഷിക്കുണ്ട്, ഉള്ളി അഷറഫ്, ഇവരൊക്കെ ഇവിടെ ഈ കളരിയിൽ ഇറങ്ങിയ ആൾക്കാരാണ്.
ആ ആ ആശിക്കെല്ലാം കളരി. ആ ആ
അങ്ങനെ കുറേ ആൾക്കാർ ഈ കളരിയിൽ പഠിച്ച ആൾക്കാർ ഇന്നും ഇവിടെ നാട്ടു നാട്ടുമ്പുറങ്ങളിലുണ്ട്.
ആ
അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ ഇപ്പം ഗൾഫിൽ പോയ ആളുകളെല്ലാം ഇവരെ തിരിച്ചു വരുമ്പോൾ ഇവിടെ കളരിയിൽ നിന്ന് കളിക്കുന്നു, വ്യായാമം ചെയ്യുന്നൊക്കെ അതിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്, ഇവിടെ പഠിച്ച ആൾക്കാരാണ്.
പിന്നെ നിങ്ങളെ ബ്രാഞ്ച് ഖത്തറിലുമില്ലേ ഒരു നാലെണ്ണം?
ആ ഖത്തറിൽ നാല് ബ്രാഞ്ചുണ്ട്.
ആ, ഇപ്പം ഇവിടെ പഠിച്ച പലരും ഈ കുൻഫു ക്ലാസ്സിലും കളരിയിലും കരാട്ടെല്ലാം പോകുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു മെയ്വയൊക്കെ ഉണ്ട്.
ആ അതെന്തായാലും ഉണ്ടാവും, അതിൻ്റെ ഒരു ഗുണം അതൊക്കെ.
ആ, അത് ഇവിടുന്ന് പഠിച്ചിറങ്ങിയോണ്ടായിരിക്കാം. നല്ല ബന്ധമുണ്ടെങ്കിൽ ഇവിടുത്തെ കുട്ടിയൊക്കെ വോളിബോളും അങ്ങനെ.
ആ അതിനെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്. എന്താ വെച്ചാൽ സി സി സെയ്ദ് നമ്മളെ വില്യാപ്പള്ളി പ്രദേശത്ത് സി സി സെയ്ദ് എന്നറിയപ്പെടുന്ന ഒരു വോളിബോൾ പ്ലെയറാണ്.
ആ നല്ല അറിയപ്പെട്ട
കേരള പോലീസിനെല്ലാം വേണ്ടി കളിച്ച് നല്ല മെയ്വഴക്കമുള്ള നല്ലൊരു വോളിബോൾ പ്ലെയറാണ്.
ആ
ഓന് ഈ കളരിയിൽ വരുന്ന സമയത്ത്, എൻ്റെ കീഴിൽ പഠിക്കാൻ വരുന്ന സമയത്ത് ഓനിക്ക് വോളിബോളായിട്ടൊന്നും വലിയൊരു ബന്ധമൊന്നുമില്ലേനു.
ആ
അങ്ങനെയാണ് ഇവിടുന്ന് ഞങ്ങൾ ഈ ഹൈ കിക്ക് എന്ന് പറയുന്ന ഈ ബോള് ചവിട്ടിച്ച് കളിപ്പിച്ചു നല്ല ചാട്ടമൊക്കെ കിട്ടിയ ഇവിടുന്ന്.
ആ
ഈ വോളിബോളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇരിങ്ങൽ പപ്പൻ ഇരിങ്ങൽ പപ്പനും ഇരിങ്ങൽ ചിന്നനും നല്ല വോളിബോൾ പ്ലെയർ ആയിരിക്കും. രണ്ടുപേരും നല്ല വോളിബോൾ പ്ലെയർ ആയിരുന്നു. അവർ നല്ല കളരി അഭ്യാസികളായിരുന്നു.
ആ
അതുപോലെ തന്നെ ജിമ്മി ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ കളരി പരിശീലിച്ചിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഈ കളരി പരിശീലിച്ച ആളുകൾക്ക് നല്ല ചാട്ടങ്ങൾ കിട്ടുവാനും നല്ല മെയ്വഴക്കങ്ങൾ, അവരെ കളിയും കാര്യങ്ങളും കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും.
ആ ഉം.
ഞാനും പണ്ട് കാലത്തൊരു വോളിബോൾ പ്ലെയർ ആയിരുന്നു.
ആ
നമ്മളെ പിന്നെ നമ്മളെ വില്യാപ്പള്ളി ബ്രദേഴ്സിൻ്റെയൊക്കെ പ്ലെയറായിട്ട് പല ടീമിലും കളിച്ചിട്ടുണ്ട്. ഓരോ എനിക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ചിലവൂർ ചൂരക്കൊടി കളരി സംഘത്തിൻ്റെ ഒരു വോളിബോൾ ടീം ഉണ്ടായിരുന്നു.
ആ
ആ വോളിബോൾ ടീമിൻ്റെ പിന്നെ നയിച്ചതും കൊണ്ടുപോയതൊക്കെ ഞാൻ തന്നെയായിരുന്നു. അന്ന് ചെലവൂരൊക്കെ ആയിട്ട് ഒരുപാട് ട്രോഫികളും കാര്യങ്ങളൊക്കെ അതിനു വേണ്ടി വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ എങ്ങനെയാന്ന് ഓർമ്മ വന്നേ? ഞാൻ മദ്രസയിൽ ചെറിയ ഞാൻ ചെറിയ കളരിയിൽ ഞാനും കുറേ വന്നിട്ടുണ്ട്. അപ്പം മദ്രസയിൽ നമ്മളൊരു മൊയിലിയാറെ മോള് കിണറ്റിൽ വീണിക്കാണ്.
ആ
നിങ്ങളെ എനിക്കൊന്നൊരു ഹീറോ ആയി തോന്നിയത് അന്ന് നിങ്ങൾ വരുന്ന ഡ്രസ്സ് ചാടുന്ന കിണറ്റിൽ തുള്ളുന്ന് കുട്ടീനെ എടുക്കുന്നത്, നിങ്ങൾ അങ്ങനെ രക്ഷിക്കുന്ന കുറേ മയ്യത്ത് കുളിപ്പിക്കാനോ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഇടപെടുന്നുണ്ട്. എല്ലാ കാര്യത്തിലും നിങ്ങളെ സജീവമാണ് വില്യാപ്പള്ളി. അതുപോലത്തെ കുറച്ച് നിങ്ങളെ കുറച്ച് കഥകളും കാര്യങ്ങളും.
അതായത് അത് വയനാട്ടുകാരൻ കുഞ്ഞോത്ത് മുസ്ലിയാറെ മോ മകളായിരുന്നു.
ആ അതന്നെ.
കോട്ടമുക്ക് മദ്രസേൻ്റെ കിണറ്റിലായിരുന്നു വീണത്.
ആ വീണത് എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ നിങ്ങൾ വന്ന് ചാടുന്നതാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ അന്ന് വെള്ളം മഴയുള്ള സമയം, ആ ആ മഴയുള്ള സമയമാണ്. അപ്പോൾ അന്ന് നിറച്ച് വെള്ളം ഉണ്ടായില്ലേ.
ആ
അപ്പോൾ ഈ കുട്ടിയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വില്യാപ്പള്ളിയിൽ നിന്ന് അറിഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഉടനെ തന്നെ അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് ഒരു മുങ്ങൽ ഞാൻ മുങ്ങി.
ചാടിയെടുത്ത
അപ്പോൾ കുട്ടീനെ ഞാൻ തൊട്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, ചളിയിൽ പൂണ്ട് പോയത് എടുക്കാൻ കഴിഞ്ഞില്ല.
ആ
രണ്ടാമത്തെ മുങ്ങൽ ഞാൻ കുട്ടീനെ എടുത്തിട്ടുണ്ട്.
ആ പക്ഷെ കുട്ടി മരിച്ചു വരുന്നു.
കുട്ടി മരിച്ചുപോയി, കുട്ടി മരിച്ചുപോയി.
ആ എൻ്റെ കൂടെ പഠിച്ച സുമിയ എന്നായിരുന്നു പേര്.
അപ്പോഴത്തേക്ക് ആ അപ്പം കുറച്ച് ആ കുറച്ച് കഴിഞ്ഞു പോയി.
ആ
അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, അതായത് പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ പ്രദേശങ്ങളിലൊക്കെ ഈ കളരിയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരുപാട് സേവനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഈ വിദ്യാർത്ഥികളിൽ സാഹോദര്യ ഐക്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു.
ആ
ഇന്ന് സാഹോദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്.
എനിക്ക്
അപ്പോൾ ഇവിടെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇടകലർന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇത്രയും രാവിലെ അഞ്ചര മണിക്ക് കളരിയിൽ വരുന്നു.
ആ ആ
അപ്പോൾ അതെല്ലാം അത്രയും രാവിലെ കളരിയിൽ വരിക, അതുപോലെ തന്നെ ഒരു സാഹോദര്യത്തോടു കൂടി അവർ പരസ്പരം ബന്ധപ്പെട്ട് പയറ്റുകയും കളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു സാഹോദര്യ ഐക്യവും കൂടി ഇതിൻ്റെ കൂടെ വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു സമൂഹത്തിൽ വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം കളരിപ്പയറ്റിൽ ആദ്യമായിട്ടാണ് എം ബി ബി എസിന് മെഡിക്കൽ സീറ്റിൽ സീറ്റ് കിട്ടി ഇവിടുത്തെ കളരിയിലെ കുട്ടിക്കാണ്.
ആ
അത് കപ്ലിക്കണ്ടി നെയ്ം എന്ന് പറയും, കപ്ലിക്കണ്ടി മജീദിൻ്റെയൊക്കെ മോയെ, മജീദിൻ്റെ മോയെ.
ആ ആ
ആ കുട്ടി ഇവിടുന്ന് പഠിച്ച് സ്റ്റേറ്റ് kalarippayattu വിന്നറാവുകയും അതിൽ കൂടി തന്നെ അവനിക്ക് എം ബി ബി എസിന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സീറ്റ് ലഭിക്കുകയും ചെയ്തു.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓനിപ്പോൾ അഞ്ച് കൊല്ലം അവിടെ പഠിച്ച് ഡോക്ടറായി പുറത്തു വന്നു.
ആ
അതുപോലെ ഇവിടെയുള്ള എഞ്ചിനീയറിങ്ങിന് എഞ്ചിനീയറിങ്ങിന് രണ്ട് മൂന്ന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കുട്ടി ബി കോമിന് പഠിക്കുന്ന ഇങ്ങോട്ട് ഈ കുട്ടി ഇപ്പോൾ ബി എഡിന് പഠിക്കുക, ബി എഡിന് ബി എഡിന് പഠിക്കുക സ്പോർട്സ് കോട്ടയിൽ.
പേരെന്നാ? ആ ഇത് സുബൈറിൻ്റെ മോളാ?
സുബൈറിന്റെ മോള് വേറെ ഉണ്ട്.
ആ വേറെ
സ്പോർട്സ് കോട്ടയിൽ ബി എഡിന് പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
ആ സ്പോർട്സ് കോട്ടയിൽ.
അതുപോലെ ചെത്തില സുബൈറിന്റെ മക്കള് ഒരു നാഷണൽ ഗെയിംസിൽ
ആ പേര് പേര് പറഞ്ഞു.
അസിനത്ത് അസിനത്ത് അങ്ങനെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്.
അസ്നത്ത്. ആ ആ
പിന്നെ നാഷണൽ ഗെയിംസിൽ നാഷണൽ ഗെയിംസിൽ കളരിപ്പയറ്റ് ഞങ്ങൾ കളരിപ്പയറ്റുമായിട്ട് ഗോവയിൽ ചെല്ലുമ്പോൾ മുപ്പത്തേഴാമത് നാഷണൽ ഗെയിംസിൽ കഴിഞ്ഞ വർഷം ചെല്ലുമ്പോൾ കേരളം പതിനാലാം സ്ഥാനത്തായിരുന്നു കേരളം ഉണ്ടായിരുന്നത്.
ആ
ആ കേരളത്തിനെ ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് ഒമ്പതാം സ്ഥാനത്തെത്തിക്കാൻ സാധിച്ചു.
ആ ആ
രണ്ടാമത്തെ ദിവസത്തെ കളരിപ്പയറ്റ് മത്സരത്തോടു കൂടി അത് നാലാം സ്ഥാനത്തേക്ക് വന്ന് കേരളം കേരളം നാലാം സ്ഥാനത്തേക്ക് വരികയും ആ അതിൽ ഞങ്ങൾ മൂന്ന് കുട്ടികളാണ് ഇവിടുന്ന് പങ്കെടുത്തത്.
ആ ആ
അതിൽ രണ്ട് കുട്ടികൾക്ക് ഗോൾഡ് മെഡലും ഒരു കുട്ടിക്ക് വെങ്കലവും നേടാൻ കഴിഞ്ഞു.
ആ
ആ കുട്ടികൾക്ക് ഗോൾഡ് മെഡൽ ലഭിച്ച കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും സർക്കാർ നൽകി. വെങ്കലം നേടിയ കുട്ടിക്ക് രണ്ട് ലക്ഷവും, അങ്ങനെ പന്ത്രണ്ട് ലക്ഷം റുപ്യ സർക്കാർ ഈ കളരിക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ കുട്ടികൾക്ക്.
ആ ആ ആ
ഇപ്പൊ അടുത്തന്നെ കിട്ടും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ നമ്മളെ സംസ്ഥാനത്തിന് വേണ്ടി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ജില്ലാ കളരിപ്പയറ്റ് മത്സരത്തിൽ പതിനാല് തവണ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കാൻ സാധിച്ചു ഒന്നായിട്ട് തുടർച്ചയായി കഴിഞ്ഞ വർഷം വരെ പതിനാല് തവണ.
ആ കണ്ടിന്യൂ ആയിട്ട്. ആ ആ
ഇപ്പോൾ ഇന്ന് ഇവിടുന്ന് ഇപ്പോൾ ഈ പയറ്റിയ കുട്ടികളൊക്കെ നാഷണൽ മത്സരത്തിന് പോവാ.
ആ അടുത്ത ഗുജറാത്തിൽ.
ആ ഒരു ജില്ല കഴിഞ്ഞ് സ്റ്റേറ്റ് കഴിഞ്ഞ് നാഷണലിലേക്ക് പോവാ.
ആ
നാഷണലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ പോവാ കേളോ ഇന്ത്യ എന്ന് പറയുന്ന അതിനാ. കേളോ ഇന്ത്യയിലൊരു കുട്ടി പങ്കെടുത്താൽ ആ കുട്ടിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ഒരു കൊല്ലത്തേക്ക് കിട്ടും.
ഒരു കൊല്ലത്തേക്ക് എല്ലാ
മൂന്ന് മാസം കൂടുമ്പോൾ മുപ്പതിനായിരം റുപ്യ ഒന്നായിട്ട് പോലെ അക്കൗണ്ടിലേക്ക് വരും.
എങ്ങനെ എത്ര എത്ര വർഷം?
ഒരു കൊല്ലം ഒരു കൊല്ലം കിട്ടും.
ഒരു കൊല്ലം മാത്രം.
ഒരു കുട്ടിക്ക് പിന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ സർക്കാർ കൊടുക്കും.
ആ കൊടുക്കും.
പിന്നെ അതുമാത്രമല്ല ഇരുപത്തിനാല് കുട്ടികൾക്ക് ഇവിടെ സർക്കാർ മുന്നൂറ് റുപ്യ വെച്ച് ഒരു മാസം കൊടുക്കുന്നു.
ആ ഒരു മാസം.
പിന്നെ ഹൈസ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക്.
ആ ആ
ഇപ്പോൾ ഈ ഈ പയ്യെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഇവൻ ഇയാള് മുന്നൂറ്റി അറുപത്തിയാറ് മാർക്ക് മുന്നൂറ്റി അറുപത്തിയാറ് മാർക്ക് ബി കോമിന് ഗ്രേസ് മാർക്ക് വാങ്ങിയ ഒരു കുട്ടിയായിരുന്നു.
പേരെന്താ? മുന്നൂറ്ററുപത്താറ്.
മുന്നൂറ്റി അറുപത്തി ആറ് മാർക്ക് ബി കോമിന് ഗ്രേസ് മാർക്കായിട്ട് വാങ്ങിയത്. ആകെ എഴുന്നൂറ്റി ചില്ലാനം മാർക്കാണ് ബി കോമിന് മൂന്ന് കൊല്ലത്തേക്ക് ജയിക്കാൻ വേണ്ടത്.
അതിൽ
അതിൻ്റെ പകുതി മാർക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
കളരിന്ന് കളിച്ച് എത്ര വർഷമായി?
ഇവൻ ജില്ലാ ചാമ്പ്യനാണ്, നാഷണൽ സ്റ്റേറ്റ് ചാമ്പ്യനാണ്, ഇപ്പൊ നാഷണൽ ചാമ്പ്യനാണ്, യൂണിവേഴ്സിറ്റി ചാമ്പ്യനാണ്.
ആ എന്റെ പേരെന്നാ?
പേര് പറഞ്ഞു കൊടുക്കും.
അരുൺ വിഷ്ണു. അരുൺ വിഷ്ണു.
അരുൺ വിഷ്ണു.
എത്ര വർഷമായി കളരി കളിക്കുന്ന?
ഏഴെട്ടൊമ്പത് വർഷമുണ്ടോ?
ഒമ്പത് വർഷം.
പരിസരത്തുള്ള കുട്ടികളാണ്.
ഇത് ശ്രീജുവിൻ്റെ മോനല്ല?
ശ്രീജുവിൻ്റെ മോനാണ്.
ആ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി.
ഇവന് ഇവനിക്ക് ഒരുപാട് മാർക്ക്, പിന്നെ ജില്ലാ ചാമ്പ്യനാണ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ചാമ്പ്യനാണ്, നാഷണൽ ചാമ്പ്യനാണ്.
ആ ആ
ഇപ്പോൾ ഈ ലോകം മുഴുവൻ ഈ ഇരുപത്തി എത്ര വയസ്സായി?
ആ ഇവരുടെ വീഡിയോ ഒന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ഹൈ.
പത്തൊമ്പത് വയസ്സ്. ഈ പത്തൊമ്പത് വയസ്സിൻ്റെ ഇടക്ക് ഇന്ത്യ മുഴുവൻ ചുറ്റിക്കണ്ട കളരിപ്പയറ്റ് ഇപ്പം പോവാ, മറ്റന്നാൾ പോവാ, പത്താം തീയതി ഇവര് പോവാ, ലോകം ചുറ്റുവാൻ പോവാ, ഇന്ത്യ ചുറ്റുവാൻ പോവാ.
ആ ആ
അപ്പം പത്തൊമ്പത് വയസ്സിനിടക്ക് ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കളരിപ്പയറ്റ് അവതരിപ്പിച്ച കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അത് ഇവന്റെ നേതൃത്വത്തിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇവ അഭിനവ് അഭിനവ് അല്ലേ?
അഭിനവില്ല.
ആ, അച്ഛൻ ശ്രീജുവിനെ അറിയാം.
അങ്ങനെ അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് kalarippayattu രംഗത്ത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ആ, നിങ്ങൾക്ക് നേട്ടം.
നമ്മ കുട്ടികൾക്കൊക്കെ ഒരുപാട് നേട്ടങ്ങളും അതുപോലെ ഈ നാടിൻ്റെ പേര് ഈ നാടിൻ്റെ പേര് ഇന്ത്യ മുഴുവനും എത്തിക്കാനും ഇന്ത്യക്ക് പുറത്തെത്തിക്കാനും ഈ കളരി കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ആ ഇവിടെ സ്ഥിരതയുള്ളൊരു കളരി. ഇവിടെ കുറേ കരാട്ടയും മറ്റേ അത് ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ സ്ഥിരത എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ഈ കളരി കാണുന്നു.
ആ
നിങ്ങൾ സ്ഥിരമായിട്ട് കൊണ്ടുപോകണം.
ആ
കുറച്ച് വില്യാപ്പള്ളി ഉണ്ടായിരുന്നു അല്ലേ?
ആ വില്യാപ്പള്ളിയുണ്ട്, ഓ വില്യാപ്പള്ളിയുണ്ട്.
ഇപ്പോൾ വില്യാപ്പള്ളി ഉണ്ടോ? ആ, ഇപ്പോൾ ഉണ്ട്. നിങ്ങളെ നിങ്ങളെ വില്യാപ്പള്ളി നിങ്ങൾക്ക് ഒരു ആയുർവേദശാല ഉണ്ടായിരുന്നല്ലേ? ആ, അവിടത്തേക്ക് ഉഴിച്ചിലും ഇവിടെ എന്തെല്ലാം ഉള്ളത്?
ആ അതിപ്പോൾ പ്രത്യേകം മാറ്റി ഇവിടെയാണല്ലോ ഇപ്പോൾ. ഇവിടെ ഇപ്പോൾ ഉഴിച്ചലും അത് പിന്നെ കെട്ട്, പിന്നെ ബാക്ക് പെയിൻ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ മൈഗ്രെയിൻ ട്രീറ്റ്മെൻറ്റ്, മുട്ടുവേദനകൾ, എല്ലാ ആയുർവേദത്തിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന, ഇവിടെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് പഠി ചികിത്സിക്കുന്ന സമ്പ്രദായം ഇവിടെ ഉണ്ട്.
ആ, അല്ല ഉഴിച്ചിലും എല്ലാം. ആ, പിന്നെ നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ അറുപത്തൊമ്പത് വയസ്സായി.
അറുപത്തൊമ്പത് വയസ്സിൽ ഈ യുവത്വം നിലനിർത്തുന്ന കളരിയാണോ?
അതന്നെയാണ് അതിൻ്റെ മുഖ്യ ഘടകം കളരി തന്നെയാണ്.
ഏഹ് ഭക്ഷണത്തിൽ? ആ, ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ചര മണിക്കൊക്കെ എണീച്ചിട്ട് നിങ്ങൾ വന്ന് എല്ലാവരും ആ എന്നിട്ട് ഇപ്പോഴും
ഏ അഞ്ചര മണിക്കല്ല, നാല് മണിക്ക് എണീക്കും. നാല് മണിക്ക് എണീക്കും, ഒമ്പതര മണിക്ക് ഉറങ്ങും.
ആ ഭയങ്കര ഡെഡിക്കേഷൻ.
അത് റെഡി കറക്റ്റ്. ആ
ആ ആ നിങ്ങളെ ശിഷ്യന്മാരെ കുറിച്ചിട്ട് ഇവിടെ പഴയകാല നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന
ഇപ്പം ഇപ്പം ഇവിടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് ഇസ്മായിൽ പൈങ്ങോട്ടയ്യ, ഏകദേശം നാൽപ്പത് വർഷക്കാലത്തോളമായി എൻ്റെ കൂടെ തന്നെ.
ആ ആ
പിന്നെയുള്ള സീനിയർ സ്റ്റുഡൻറ്റ് കോട്ടപ്പള്ളി അഷ്റഫ്, ഓനിപ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ആ ആ ഓന്
രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഓനിവിടെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലത്തോളമായി.
ഞാനുണ്ടായിരുന്നു വട വില്യാപ്പള്ളി വരുമ്പോൾ.
ആ ആ പിന്നെ ബിജു ബിജുവും ഏകദേശം അത്ര തന്നെയായി.
ആ, ബിജുവിനെ ഞങ്ങൾക്കറിയാം. ആ ആ
പിന്നെ ഖത്തറിലിപ്പം നമ്മളെ കളരി നടത്തിക്കൊണ്ടുവന്നത് മൈലാക്കുടി മുഹമ്മദ്, പിന്നെ നമ്മളെ പ്രിയപ്പെട്ട ഷാഹിർ ബാബ എന്ന് പറയുന്ന ഷാഹിർ ബാബ, പിന്നെ അതുപോലെ തന്നെ പിന്നെ
ആ ഷാനിഫ്, മനാഫ്, കമറു, ആ
ഷാനിഫ്, മനാഫ്, കമറു, ഇങ്ങനെയുള്ള നല്ലൊരു ടീം നമുക്ക് ഖത്തറിലുണ്ട്.
ഉം
അവിടെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന ഇവർ തന്നെയാണ്. പല അറബികളായിട്ടും അല്ലാത്ത മറ്റേ നമ്മളെ സ്റ്റേറ്റിന് പുറത്തുള്ള ആളുകളായിട്ടുള്ള ഒരുപാട് രാജ്യത്തുള്ള ആൾക്കാരൊക്കെ പഠിക്കുന്നുണ്ട് അവിടെ ഖത്തറിൽ.
ഉം ആ
ഇവിടെയും അതുപോലെ തന്നെ വിദേശികൾ വന്ന് രണ്ടും മൂന്നും മാസം താമസിച്ച് പഠിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ തന്നെ യൂണിവേഴ്സിറ്റീൻ്റെ ട്രെയിനിങ് കൊടുക്കുന്ന ഇവിടുന്ന് യൂണിവേഴ്സിറ്റി കളരിപ്പയറ്റിൻ്റെ കുട്ടികൾ ഇപ്പം ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
ആ ആ ആ
ഒരു നേരം രാത്രി കളിച്ച് ഇവിടെ ഹോൾട്ട് ചെയ്യുക.
ആ
ഇനിയിപ്പോൾ രാവിലെ എട്ട് മണിക്ക് വരെ ക്ലാസ് തുടങ്ങും.
ആ
ഇങ്ങനെയൊക്കെ ഈ kalarippayattu രംഗത്ത് നല്ല ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാനും ഈ നാടിൻ്റെ യശസ് ഉയർത്തിപ്പിടിക്കുവാനും kalarippayattu കൂടി സാധിച്ചു
ആ ഈ നാടിന്റെ ഏകദേശം എല്ലാം ഏകദേശം ആൾക്കാരെല്ലാം ഈ കളരി കളിച്ചിട്ടുണ്ടാവും. ഫിറ്റ്നസ് ഉള്ളവരും പിന്നെ പുറത്തുള്ളവർക്കെല്ലാം നല്ല മേമ വെക്കും.
കളിച്ചിട്ടുണ്ട്. ആ ഇപ്പം നമുക്ക് നമ്മളൊരു പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം അമ്പത് വർഷം തികയാൻ പോവുകയാണ്. അമ്പതാം വാർഷികം ഒരു വിപുലമായ രീതിയിൽ നല്ല ഒരു പരിപാടിയോടുകൂടി അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നല്ല കുട്ടികൾക്ക് ദൂരത്തു നിന്നുള്ള കുട്ടികളൊക്കെ വന്നാൽ താമസിച്ച് പഠിക്കാനുള്ള ഒരു ഹോസ്റ്റൽ സംവിധാനത്തോടു കൂടി ഉള്ള ഒരു പരിപാടി അമ്പതാം വാർഷികത്തോട് നടത്തണമെന്നുണ്ട്.
ആഘോഷിക്കുന്നു. ഓക്കെ. ചെറുപ്പകാലത്തുള്ള കുറച്ച് സാഹസികത കഥകളും പുതിയ ജനറേഷൻ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റേ?
ആ എൻ്റെ ഒരു ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഒരു സംഭവമാണ്. എൻ്റെ ഉപ്പാക്ക്, എനിക്കതങ്ങനെ പറയാനാവില്ല, എന്നാലും ഞാൻ പറയാ, എൻ്റെ ഒരു നാല് ജ്യേഷ്ഠാനിയന്മാരും രണ്ട് സഹോദരിമാരും ഇതിലുണ്ടായിരുന്നു.
അല്ല, ഇമോഷണലാണ്ട് എന്നാലും പറ, ഇതെല്ലാം നാട്ടുകാർ അറിയാത്ത കഥകളാ. ആ ആ
അങ്ങനെ ആറ് പേരായിരുന്നു ഞങ്ങളെ. എൻ്റെ ഉപ്പാൻ്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ പിന്നെ മൊയ്തി എന്ന് പറയും, പുത്തൂർ ഉമ്പായിക്കാൻ്റെ ഉപ്പ.
ഉം.
അതിൻ്റെ നേരെ ഇളയത് നമ്മളെ പരവനയിലെ ഇബ്രാഹിക്കാൻ്റെയും അദ്രഹ്മാൻ്റെയും ഉപ്പ പോക്കർ മുസ്ലിയാർ.
ഉം. ആ
അതിൻ്റെ ഇളയതാണ് എൻ്റെ ഉപ്പ അമ്മദ്. പിന്നെ അതിൻ്റെ ഇളയതാണ് പുത്തൂർ ഇബ്രാഹിം ഹാജി, പുത്തൂർ കുഞ്ഞമ്മദ് ഖാൻ്റെയും കുഞ്ഞമ്മ കുഞ്ഞോളാൻ്റെയും ഉപ്പ. ഒരു രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. ഒന്ന് കള്ളപ്പറമ്പത്ത് കുഞ്ഞായിന, അതായത് കള്ളപ്പറമ്പത്ത് ഇബ്രാഹിം ഖാൻ്റെയും പിന്നെ കുഞ്ഞമ്മദ് ഖാൻ്റെയും ഉമ്മ.
ഉം. ഉമ്മ.
പിന്നെ ഈന്നുള്ള പറമ്പത്ത് ഐഷ, ഇ പി മൂസഖാൻ്റെയും ഇ പി ഉസ്മാൻ ഖാൻ്റെയും അവദ് ഖാൻ്റെയും മൊയ്തു ഖാൻ്റെയും ഉമ്മ.
ആ
അപ്പം അതിൽ കുറച്ച് അന്നത്തെ കാലത്ത് കുറച്ച് സാമ്പത്തികവും കാര്യമൊക്കെ ഉള്ളത് എൻ്റെ ഉപ്പാൻ്റെ അടുത്താണ്. ഉപ്പാക്കൊരു കച്ചവടവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുടുംബത്തിൻ്റെ നല്ല ഒരു യോജിപ്പോട് കൂടി വളർന്ന ഒരു വലിയൊരു കുടുംബമാണ് ഞങ്ങളെ പുത്തൂർ കുടുംബം.
ഉം. നിങ്ങൾ കളരി പഠിക്കണം എന്നുള്ളൊരു ഒരാഗ്രഹം വന്നപ്പം മുതലാ?
ആഗ്രഹം വന്ന ചെറുപ്പത്തിലെ ആഗ്രഹമുണ്ട്.
ആ
പക്ഷേ ഈ വളരെ സാഹസികമായിട്ടാണ് ഞാൻ ഈ കളരി പഠിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ കളരീൻ്റെ പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം, ഉമ്മർ ഗുരുക്കളെയും കുട്ടിക്കുരുക്കളെയും പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാനും എൻ്റെ കൂച്ചായിട്ട് അന്നുണ്ടായിരുന്ന കുഞ്ഞുസീതി തങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെലവൂരിലേക്ക് പോകും.
ഉം. ഉം.
എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ ചെലവൂരേക്ക് പോകും.
ആ
ചെലവൂർ പോകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും വെച്ചാൽ രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടിട്ട് രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടിട്ട് പിന്നെ ഉള്ളൂർ, അതായത് കൊയിലാണ്ടിൻ്റെ അപ്പുറം ഉള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം. ആ നിങ്ങൾ പറഞ്ഞു. ഉം.
അവിടെ ഒരു അബ്ദുള്ള കുട്ടി ഗുരുക്കളുണ്ട്.
ഉം.
അയാളടുത്ത് പോയി അയാളുടെ അടുത്ത് നിന്ന് രാവിലെ മുതൽ ഉച്ച വരെ അവിടുന്ന് കളിച്ച് പള്ളിക്ക് പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് നേരെ ചെലവൂരേക്ക് പോകും.
ആ
ചെലവൂർ അന്ന് ഇങ്ങനെ വാഹനമൊന്നും ഇല്ലാത്തൊരു സമയമാണ്.
ആ
ചെലവൂർ പോയിട്ട് ചെലവൂരിൽ നിന്ന് വൈകുന്നേരം മഗ്‌രിബ് നിസ്കരിച്ച് കളരിയിൽ ഇറങ്ങിയാൽ രാത്രി ഒരു മണി രണ്ട് മണി വരെ ഉസ്താദിൻ്റെ ക്ലാസ് ആയിരിക്കും, വലിയ ഉസ്താദിൻ്റെ.
ആ
ആ ക്ലാസ് കഴിഞ്ഞിട്ട് ചെലവൂർ റോട്ടുമേൽ വന്ന് നിൽക്കും. ഒരു വാഹനവും കിട്ടൂല, ബസ്സൊന്നും.
ആ
അപ്പം വയനാട്ടിൽ നിന്നൊക്കെ ലോറി വരുന്ന ആ ലോറിക്കെല്ലാം കൈയാട്ടി ആരെങ്കിലും നിർത്തും.
ആ
ആരെങ്കിലും നിർത്തിയിട്ട് അതിൽ കയറി കോഴിക്കോട് ഇറങ്ങി, കോഴിക്കോട് നിന്ന് K S R T C കയറി വടകര ഇറങ്ങി, വടകര എന്ന് നടന്നിട്ട് വില്യാപ്പള്ളി വരും.
ഉം.
അപ്പോഴത്തേക്ക് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു നാല് നാലര അഞ്ച് മണിയാവും.
ആ
അന്നേരം ഞാനും തങ്ങളും ഇവിടുത്തെ വടാപ്പുറത്ത് കിടന്നുറങ്ങും.
ആ ഇത്രയും കഷ്ടപ്പെട്ടാ നിങ്ങൾ കളരിയൊക്കെ പഠിച്ചത്.
ആ രാവിലെ അത്രയും കഷ്ടപ്പെട്ടാണ് ഞങ്ങളന്ന് പഠിച്ചത്,
അതാണെങ്കിൽ നിങ്ങൾ പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കുന്നത്.
പകർന്നു കൊടുക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. പക്ഷേ ഇന്നും പിന്നെ ഞാൻ അറിവുകൾ തേടി പോകുന്ന ഒരു സമ്പ്രദായം ഇന്നും എനക്കുണ്ട്. ഞാനങ്ങനെ പോകാറുണ്ട്.
ആ
അറിവുകൾ തേടിയിട്ട് പല ആളുകളുടെ എന്തെങ്കിലും പുതിയ സംഗതികളുണ്ട്. ഇപ്പോൾ യൂട്യൂബ് സംവിധാനങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതിലെല്ലാം എന്തെങ്കിലും പ്രത്യേകിച്ച് കാണുമ്പോൾ ആ ഗുരുക്കളെ തേടി പോയിട്ട് ഓരോരുത്തർ അതിലുള്ളത് പഠിക്കുന്നൊരു സമ്പ്രദായം ഇന്നും ഉണ്ട്.
ആ ആ പഠിക്കാറുണ്ട്.
അത് ഞാൻ അങ്ങനെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചും കൊടുക്കും. അങ്ങനെയുള്ളൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇനി നിങ്ങളൊരു ആഗ്രഹം എന്താ?
ഇനി ആഗ്രഹം എന്താ വെച്ചാൽ ഈ സമൂഹത്തിന് ഈ kalarippayattu എന്ന് പറയുന്ന മഹത്തായ ഒരു ആയോധന കല ലോകത്തിൻ്റെ നാനാഭാഗത്ത് എത്തിക്കഴിഞ്ഞെന്ന് തന്നെ പറയാം. ഇനി ഇത് നന്നായിട്ട് പ്രചരിക്കണം.
ഉം.
നമ്മളെ നാട്ടിൽ ഇതാണ് ഇതിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവും ഈ നാടാ, ഈ കടത്തനാടാ.
ആ
ഈ കടത്തനാട്ടിൽ ഈ കല നിലനിൽക്കണം, അത് നിലനിന്ന് കാണണം. അത് മാത്രമല്ല ഇതിൽ കൂടി ഉന്നതങ്ങളിലെത്താൻ ഈ പഠിക്കുന്ന കുട്ടികൾക്ക് സാധിക്കണം. അതാണ് നമ്മൾ ഈ രംഗത്തുള്ളൊരാഗ്രഹം.
ആ
പിന്നെ മറ്റേ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈമാനോട് കൂടി മരിക്കണം എന്നുള്ളൊരാഗ്രഹമുള്ളൂ.
അങ്ങനെ അത് തൗഫീഖ് നൽകട്ടെ.
പിന്നെ ആരോഗ്യത്തോടും കൂടി നല്ല അത് തന്നെ ആഗ്രഹമുള്ളൂ.
ആ, ഇതുവരെ
എന്തായാലും എൻ്റെ ഈ ഈ അമ്പത് കൊല്ലത്തെ പരിശ്രമത്തോട് കൂടി തന്നെ അത് നന്നായിട്ട് ഇത് കൊണ്ട് ഈ രംഗത്ത് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഹാപ്പിയാണ്.
കുറേ എതിർപ്പുകളും കാര്യങ്ങളൊക്കെ പല ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവും. അത് ഈ രംഗത്തുള്ളതാണ്. പണ്ട് തച്ചോളി ഒതേനനുള്ള കാലത്ത് എത്രയോ അംഗങ്ങൾ നടന്നിട്ടുണ്ട്, എത്രയോ ഗുരുക്കന്മാർ തമ്മിൽ ഒരിക്കലും ബന്ധമില്ലാത്ത ഗുരുക്കന്മാർ ഉണ്ടായിട്ടില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടം അത് ഇന്നും ചില രംഗങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നും ചില ഗുരുക്കന്മാർ തമ്മിൽ കണ്ടുകൂടാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
ആ
പക്ഷെ അതിലൊക്കെ ഒരു മാറ്റം വന്നു, ഒരുപാട് മാറ്റം. ഞാനിപ്പോൾ വടകര തന്നെ കടത്തനാട് കളരി കലാകായിക കേന്ദ്രം എന്നുള്ള വടകര കടത്തനാടുള്ള ഗുരുക്കന്മാരെ ഒരു നല്ലൊരു സംഘടന ഉണ്ടാക്കിയിട്ട് ഞാൻ അതിൻ്റെ വൈസ് പ്രസിഡന്റാണ്.
ആ
അങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. അങ്ങനെയുള്ള യോജിക്കുന്ന രീതിയിലുള്ള യോജിപ്പോട് കൂടി നീങ്ങുന്ന രീതി ഇപ്പം kalarippayattu വന്നിട്ടുണ്ട്.
ആ ഒരു യോജിപ്പായി.
അതൊക്കെ വലിയൊരു നേട്ടം തന്നെയാണ്.
നിങ്ങൾ കളരീൻ്റെ അസോസിയേഷൻ ഇവിടെ അവിടെ
ഞാൻ വടകര കോഴിക്കോട് ജില്ലാ kalarippayattu അസോസിയേഷൻ്റെ ട്രഷററാണ്.
എൻ്റെ ആ ട്രഷറർ അല്ല.
പിന്നെ നാഷണൽ kalarippayattu technical committee അംഗ, സ്റ്റേറ്റിൻ്റെ പിന്നെ റെപ്രസെൻറ്റേറ്റീവാ.
ആ കളരി ആ കളരി ഒളിമ്പിക്സിൽ ഒളിമ്പിക്സിലേനു എന്തോ കേട്ടിക്ക.
ഒളിമ്പിക്സിൽ ഇപ്പോൾ അടുത്തെത്തും. ഇപ്പം നാഷണൽ ഗെയിംസിൽ കളരി വന്ന് നാഷണൽ ഗെയിംസിൽ വന്നത് കൊണ്ട് ഇത് ഒളിമ്പിക്സിൽ വരാൻ സാധ്യതയുണ്ട്.
ആ നാഷണൽ ഗെയിംസിലാണ് വന്നെ. ആ ആ ആ നാഷണൽ ഗെയിംസിൽ ഇപ്പം അടുത്തല്ല വന്നേ?
ആ കഴിഞ്ഞ കൊല്ലം
ഇത് കുറേയാ? ആ കഴിഞ്ഞല്ല. അതാ ഇപ്പോൾ ന്യൂസിൽ.
എൻ്റെ ഒരു ആറ് വയസ്സിൽ എൻ്റെ പിതാവ് മരണപ്പെട്ടു പോയി.
ആ
പിന്നെ എൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ നോക്കി നടന്ന എൻ്റെ കുടുംബങ്ങളായിരുന്നു.
ആ
അതിൽ പ്രധാനമായിട്ടും ഞങ്ങളെ ശ്രദ്ധിച്ചത് ഇ പി മൂസ.
മൂസക്ക. ആ മൂസക്ക.
മൂസക്കയാണ് അന്ന് എൻ്റെ ഉപ്പാൻ്റെ കൂടെ തന്നെ ഉപ്പാക്ക് ഒരു പീടിയുണ്ടായിരുന്നു വില്യാപ്പള്ളി, നല്ല സ്റ്റേഷനറി കച്ചവടത്തിനും.
ആ ആ
ഉപ്പ ഈ മൂസക്കൈ കൂറായിട്ട് നടത്തിയ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലാണ് അത് തന്നെ അത് തുടർന്നാണ് ഇപ്പം പൈസ വരെ അതിൽ തുടർന്നാണ് വന്നത്.
ആ പീടിയായിരുന്നു പിന്നെ മൂസക്ക നടത്തി വന്ന. ആ ആ ആ
സ്റ്റേഷനറി മാറ്റി ഓന് മറ്റേ ഇതാക്കി, ആ ഓമപ്പള്ളിക്കാനാക്കി.
ആ ഓമ പ്ലീസ്.
അപ്പോൾ അങ്ങനെ കുടുംബത്തിൻ്റെ ഒരു താങ്ങും തണലുമായിട്ടാണ് ഞാൻ വളർന്നത്. പിന്നെ എന്നെ ഈ രീതിയിൽ എത്തിക്കാനും സഹായിച്ചത് എൻ്റെ ഉമ്മയാണ്.
ആ ഉമ്മ.
ഉമ്മാൻ്റെ നല്ല പ്രോത്സാഹനം ഈ രംഗത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അന്ന് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഈ ഒരു Villiappally west Mappila L P school, Parayamala സ്കൂളായിരുന്നു എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം.
ആ ആ
അവിടുന്ന് പിന്നെ ഞാൻ കുർക്കാട് സ്കൂളിലേക്ക് മാറി. കുർക്കാട് സ്കൂളിൽ നിന്ന് മാറിയത് മാറുമ്പം തന്നെ ഞാൻ ഏകദേശം കളരിയുമായിട്ട് ബന്ധമുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ അന്ന് ചോയ്യട്ട് എന്ന് പറയുന്ന ഒരു വില്യാപ്പള്ളി ചോയ്യട്ട് പറമ്പത്തെ മീത്തൽ ഒരു കളരി ഉണ്ടായിരുന്നു.
ഉം
ആ കളരിയിൽ അത് എനിക്ക് പരിചയം, ഇപ്പം എനിക്ക് നല്ല പരിചയമുള്ള ഗുരുക്കന്മാർ വല്ലതും മരിച്ചുപോയി. മാമു ഗുരുക്കൾ എന്ന് പറയുന്നത് കോഴിക്കോടുള്ള ഒരു ഗുരുക്കളായിരുന്നു ആ കളരി നടത്തുന്നത്.
ഉം ആ
അപ്പോൾ ഞാൻ ആ കളരി കാണാനൊക്കെ അന്ന് അവിടെ പോകും. അന്ന് പ്രഗത്ഭരായ കൂത്തോളി മമ്മുവാജിനെ പോലെയുള്ള, അതുപോലെ പിന്നെ പൂവൻകുറ്റി അബ്ദുറഹിമാൻ മുസ്ലിയാർ, പിന്നെ അങ്ങനെയുള്ള പ്രഗത്ഭരായ ആളുകളായിരുന്നു ആ കളരിയിലെ വിദ്യാർത്ഥികൾ.
ഉം
അവരൊക്കെ ഇന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി.
ഉം
അപ്പോൾ അന്ന് അതൊക്കെ കാണുമ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആവേശം കളരിയോട് വന്നത്.
ആ
പിന്നെ ഞാൻ ഇങ്ങനെ കുടുംബത്തിൻ്റെ ഒരു താങ്ങും തണലുമായിട്ടാണ് ശ്രദ്ധയോട് കൂടിയാണ്
കുടുംബത്തിൻ്റെ അല്ല, നാടിൻ്റെ തന്നെ ഒരു താങ്ങുന്നതല്ലായിട്ടായിരുന്നു കളഞ്ഞ.
ഞാൻ വളർന്നു വന്നത്.
ആ
പിന്നെ പ്രത്യേകിച്ചും എനിക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞാൻ മൂസക്കാനോട് പറയും, മൂസക്ക പിടിയെ നിർത്തി തരും.
ആ അങ്ങനെ സോറി.
അങ്ങനെയാണ് ഞങ്ങളൊരു വളർച്ച ഉണ്ടായത്. പിന്നെ ഉമ്മാൻ്റെ നല്ല പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് സ്വത്തൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ മറ്റൊരു സഹായങ്ങളില്ലാതെ ഞങ്ങൾക്ക് ജീവിച്ചു പോകാൻ സാധിച്ചു.
ആ
ഉമ്മ തന്നെയാണ് എന്നെ ഈ രംഗത്തേക്ക് ഏറ്റവും കൂടുതൽ വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ എൻ്റെ ഈ വികസനം കാണുക ഉമ്മയില്ലാണ്ടായിപ്പോയി.
ഉണ്ടായിരുന്നില്ലേ കളരി ഉണ്ടാവില്ല.
ഓ കുറച്ചൊക്കെ കിട്ടും എനിക്ക് ഈ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ കണ്ട് കണ്ട് ഇത് കണ്ടിട്ടില്ല, ഇത് കണ്ടിന്, പഴയ കളരി കണ്ടിന്.
അല്ല, ഈ കളരി ഒന്നും വേണ്ടിക്കില്ല. ആ ആ ആ പഴയ അല്ല, ഈ പുതുക്കി
പിന്നെ എനിക്ക് ഈ പതിനാലോളം അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ, അത് കണ്ടിട്ടില്ല.
അതൊന്നും എല്ലാം കാണാൻ സാധിച്ചില്ല. ഇപ്പം ഈ പിന്നെ കേരള ഒരു സർക്കാരിൻ്റെ ഒരു അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിന്നെ ആയോധന കലാശ്രേഷ്ഠ പുരസ്കാരം ഒരു ലക്ഷം ഉറുപ്പ്യയും ഒരു അവാർഡും പിന്നെ പ്രശസ്തി പത്രവും പിന്നെ എനിക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാർ.
ആ ആ
അത് ബോംബെയിൽ വെച്ചിട്ട് അടുത്ത മാസം കിട്ടും.
ആ ആ
അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ. പിന്നെ പത്തിരുപത്തേഴോളം പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ
ഇതൊക്കെ ഈ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു നേട്ടമാണ്. പക്ഷേ ഇതിലൊക്കെ എൻ്റെ കുടുംബം എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
ആ കുടുംബവും നാട്ടുകാരും എല്ലാം ഇങ്ങനെ
എനിക്ക് ഓരോരോ അവാർഡ് കുടുംബവും നാട്ടുകാരൊക്കെ നിന്നിട്ടുണ്ട്. ഇപ്പം നാഷണൽ ഗെയിംസിൽ തന്നെ ഞങ്ങൾ ജയിച്ച് വരുമ്പോൾ പിന്നെ വടകര റെയിൽവേ സ്റ്റേഷൻ മുതൽ വില്യാപ്പള്ളി എൻ്റെ വീട് വരെ വലിയ ഒരു ആഘോഷമായിട്ടാണ് എല്ലാ പിന്നെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നായകന്മാരിൽ അടങ്ങിയിട്ടുള്ള ഒരു വലിയ സംഘമാണ് ആനയിച്ച് ഇവിടെ എത്തിച്ചത്.
ആ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ.
അപ്പോൾ അതെല്ലാം വലിയ നാട്ടുകാരെ വലിയൊരു സേവനം തന്നെയാണ്. പിന്നെ ഈ കളരീൻ്റെ പ്രവർത്തനത്തിനൊക്കെ നാട്ടുകാരെ സഹായം ഉണ്ടായിട്ടുണ്ട്. ഇത്രയും വലിയ മനോഹരമായ ഒരു കളരി ഉണ്ടാക്കാനൊക്കെ നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും നമ്മളെ ബന്ധപ്പെട്ട ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ട്.
ആ
അതൊക്കെ വലിയൊരു നേട്ടം തന്നെയാണ്. നാട്ടുകാരുടെ സഹായം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ആ
അങ്ങനെയുള്ള നല്ല കുടുംബത്തിൻ്റെ സഹായം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഓരോരോ അവാർഡ് കിട്ടുമ്പോൾ നമ്മളെ കുടുംബം എന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പിന്നെ എനിക്ക് മൊമെൻറ്റോ തരുകയൊക്കെ ചെയ്യും.
ആ
അതൊക്കെ നമ്മളെ എൻ്റെ ഷോക്കേസിലുണ്ട് സാധനങ്ങളെല്ലാം.
ഓക്കെ.
അപ്പം അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട്.
നിങ്ങൾ ഷാറൂഖ് ഖാൻ്റെ സിനിമയിൽ kalarippayattu, ആ ഷാറൂഖ് ഖാൻ്റെ കൂടെ ചെയ്ത് Ashoka
ആ സിനിമകൾ കുറേ അധികം ചെയ്തിട്ടുണ്ട്. ഷാറൂഖ് ഖാൻ്റെ ആ Ashok the great Ashok the great എന്നുള്ള സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ സൽമാൻ ഖാൻ്റെ ബീർ എന്നുള്ള സിനിമ ചെയ്തിട്ടുണ്ട്.
ആ അതിലും ചെയ്തു.
പൃഥ്വിരാജിൻ്റെ ഉറുമീൻ്റെ സ്റ്റണ്ട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ കാർത്തിക്കിൻ്റെ ആയിരത്തിലൊരുമ എന്നുള്ള സിനിമ ചെയ്തിട്ടുണ്ട്.
ആ പഴശ്ശിരാജെല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ പഴശ്ശിരാജ ചെയ്തിട്ടുണ്ട് മമ്മൂട്ടീൻ്റെ. ആ ആ ആ പിന്നെ ഇലവങ്കോട് ദേശം ചെയ്തിട്ടുണ്ട്.
ആ
ഇങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ആ ലാസ്റ്റ് മോഹൻലാലിൻ്റെ ആറാട്ട് എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ടുണ്ട്, അതിലും ചെയ്തിട്ടുണ്ട്.
അതിലും ചെയ്തിട്ടുണ്ട്. ആ ഇനി എന്തെങ്കിലും പ്രൊജക്റ്റ് ഉണ്ടോ?
ഇനി സിനിമേൻ്റെ ഒന്നുമില്ല, മറ്റ് ടൂറിസത്തിൻ്റെ ഒരുപാട് പ്രോഗ്രാമുകൾ വന്ന് കിടക്കുന്നു.
ആ
അത് ടൂറിസത്തിൻ്റെ ഏകദേശം നമ്മൾ തന്നെയാണ് ചെയ്യൽ, അങ്ങനെ വന്നിട്ടുണ്ട്.
ആ ഓക്കെ. ആ പിന്നെ എല്ലാം ഭംഗിയായി നടക്കട്ടെ. നിങ്ങളെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എല്ലാവരുമായിട്ടുള്ള എടുക്കാം.
ഓക്കെ ഓക്കെ ആ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബംഗ്ലായി നടക്കട്ടെ.
വേറൊന്നും പറയാനില്ല. ഓക്കെ. ഓ എല്ലാം സന്തോഷം, വളരെ സന്തോഷം.
ഇനിയിപ്പോൾ
ഏതായാലും രാവിലെ തന്നെ ഇതിൽ വന്ന് ഞങ്ങളെ കുട്ടികളെ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ ചരിത്രങ്ങളൊക്കെ എഴുതിയതൊക്കെ എൻ്റെ സഹോദരൻ കൂടിയായ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ കൂടിയായ ഷഹീറിന് എല്ലാവിധ എല്ലാവിധ.
Okay, thank you thank you. ഞാനൊന്നും വേണ്ട, ഒന്നും വേണ്ട. ഇതിനെ കുറിച്ച് രണ്ട് വാക്ക്.
മൂസക്ക മൂസക്കാനെ കുറിച്ച് നമ്മൾ പറയുന്നതിനേക്കാളും മൂസക്കാൻ്റെ മോൻ പറഞ്ഞു സജീർ ഓ ഓനെ ഓനെക്കാട്ടും പിന്നെ സ്നേഹിക്കുന്നുണ്ട് കളരിയിലെ കുട്ടികളാണ് ഒരു തമാശ ചോദിച്ച് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്.
ആ ഓക്കെ.
അത്.
അല്ല, ഞാനും ഇങ്ങനെ വിചാരിച്ചു ഇത്രയും ഡെഡിക്കേഷൻ ആയിട്ട് മൂസയൊക്കെ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കാണുന്നു, ഇല്ലേ പിള്ളേയാലും ഇവിടെ ആയാലും. അപ്പോൾ എന്താ പറയുക, ഗുരുവിൻ്റെ ഗുരുതം കിട്ടിയിരിക്കാൻ നിനക്ക് അല്ല.
Sorry.